Hi, ഇന്ന് നമുക്കൊരു മലയാള സിനിമയെ പരിചയപ്പെടാം. വലിയ ശ്രദ്ധയൊന്നും നേടിയിട്ടുള്ള ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുള്ള ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ കണ്ടതാണോ ഇല്ലയോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും സിനിമയെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ശ്രമിക്കുക. പിന്നെ ഈ ഒരു സിനിമ കാണാനുള്ള ലിങ്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. സിനിമയുടെ പേരെന്നുള്ളത് Akasathinte Niram എന്നുള്ളതാണ്. ഡോക്ടർ ബിജു സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ്, അതുപോലെ തന്നെ അമല പോൾ, അനൂപ് ചന്ദ്രൻ, നെടുമുടി വേണു തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു കഥ എന്നുള്ളത് ഇത്രേ ഉള്ളൂ. നമ്മുടെ ചിത്രത്തിലെ ഒരു സുപ്രധാന കഥാപാത്രം നായകൻ തന്നെ കൂട്ടിക്കൂ, ആളൊരു മോഷ്ടാവാണ്. അത്യാവശ്യം പോക്കറ്റടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു മോഷ്ടാവാണ്. അങ്ങനെ ഇരിക്കെ ഒരു അറുപത് വയസ്സോളം പ്രായമുള്ള ഒരു വൃദ്ധന്റെ ബോട്ടിലേക്ക് അദ്ദേഹം മോഷ്ടിക്കാനായിട്ട് കയറുകയാണ്. അത് അങ്ങോട്ടേക്ക് കയറുന്നു. ശേഷം ഒരു കത്തിയൊക്കെ കാണിച്ചിട്ട് ആ വൃദ്ധനോട് പറയുന്നു, തങ്ങളുടെ കയ്യിലുള്ള പേഴ്സ് ഇങ്ങ് തരിക, അല്ലെങ്കിൽ നിന്നെ അറിഞ്ഞും പറഞ്ഞും വെട്ടുമെന്ന് പറയുന്നു. എന്നാൽ വൃദ്ധനൊന്നും കൂസലാക്കാതെ തൻ്റെ ബോട്ടിനെ എഞ്ചിൻ ഓണാക്കി നമ്മളുടെ നായകനെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. ആ വീടിരിക്കുന്നതാകട്ടെ ഒരു ദ്വീപിന് നടുക്കാണ്, ഒരൊറ്റപ്പെട്ട ദ്വീപാണ്. അതിന് നടുക്കായിട്ടാണ് ഈ ഒരു വീടുള്ളത്. അവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് അംഗങ്ങളുമുണ്ട്. ശേഷം എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. വളരെ നല്ലൊരു സിനിമ, അല്ലെങ്കിൽ ഹൃദയസ്പർശിയായ ഒരു സിനിമയെന്ന് തന്നെ ആകാശ എന്താണ് നിറം അല്ലെങ്കിൽ ആകാശത്തിന്റെ നിറം എന്ന് പറയുന്ന ഈ ഒരു സിനിമയെ പറയാൻ സാധിക്കും. എടുത്തു പറയേണ്ടത് ചിത്രത്തിന്റെ തിരക്കഥ എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം വളരെ സിമ്പിളായിട്ടുള്ളൊരു ത്രെട്ടാണ്, എന്നാൽ അതിനുള്ളിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നൊരു കഥയൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നത്. അത് മാനുഷിക ബന്ധങ്ങൾ എന്നൊക്കെയുള്ളൊരു കാര്യം, അതിൻ്റെ ഒരു വാല്യൂ എന്നൊക്കെയുള്ളൊരു കാര്യമാണ് ചിത്രത്തിന്റെ കഥയിലൂടെ പറയുന്നത്. അത് തിരക്കഥയിലൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് വളരെ രസമായിട്ടാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണെന്ന് പറയാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിലെ കഥാപാത്രങ്ങൾക്കൊന്നും തന്നെ പേരൊന്നുമില്ല. ഓക്കെ, ഇന്നയാൾ ഇന്ന അല്ലെങ്കിൽ ഇന്നയാളുടെ പേര് ഇതാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മോഷ്ടാവ്, വൃദ്ധൻ, ആ വീട്ടിലെ കുറച്ച് അംഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ക്യാരക്ടേഴ്സാണ്. ശരിക്കും നമ്മൾ ഈ സിനിമ കണ്ടു തീർത്ത് കഴിയുമ്പോഴും ഇവരുടെ പേരൊന്നും അറിയില്ലെങ്കിലും ഇവരുടെ മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് പോയില്ല. അത്രയും നല്ല രസമായിട്ടാണ് ആ തിരക്കഥ പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഇങ്ങനെ കുറേ സിറ്റുവേഷൻസ് ആണ് നമ്മളെ കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മളിത് കണ്ട് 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 അവസാനിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് ഒരു ഫ്രഷ്നെസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ മനസ്സിലേക്ക് കയറിക്കൂടും. അത്തരത്തിലുള്ള ആ ഒരു മനോഹര തിരക്കഥ എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിൻ്റെ ഹൈലൈറ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ പ്രകടനങ്ങൾ എന്നുള്ളൊരു കാര്യവും നല്ല രീതിയിൽ നിന്നിട്ടുള്ള ഒരു ചിത്രമെന്ന് പറയാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, നെടുമുടി വേണു, അമല പോൾ, അനൂപ് ചന്ദ്രൻ ഒക്കെ ഉണ്ടെങ്കിലും ഒരു ഒന്ന് രണ്ട് മൂന്ന് പേരുടെ പേരാണ് എടുത്തു പറയേണ്ടത്. ഒന്ന് നെടുമുടി വേണു, നല്ല രസമായിട്ടാണ് ആ വൃദ്ധൻ ക്യാരക്ടറിനെ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ക്യാരക്ടറിന് എന്താണ് കുറേ ചിന്തിക്കാൻ പാകത്തിനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അല്ലെങ്കിൽ പ്രേക്ഷകന് ആ ഒരു ക്യാരക്ടറിലൂടെ ഒരുപാട് ഉണർവുകൾ കിട്ടും, അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറാണ്. അത് നല്ല രസമായിട്ടാണ് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്ദ്രിയത്തിൻ്റെ കാര്യവും പറയണം, നല്ല രസമായിരുന്നു ഇവർ രണ്ടിൻ്റെയും പ്രകടനം എന്നുള്ളത്. അതുപോലെ തന്നെ അമല പോളാവട്ടെ, അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്കുള്ള ഒരു കുട്ടി കഥാപാത്രമുണ്ട്, അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഒരു കൊച്ചു ബാലനുണ്ട്. ആ ഒരു ക്യാരക്ടർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന മാസ്റ്റർ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞി ആക്ടറാണ്. അവന് നല്ല രസമായിട്ടാണ് ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ പ്രകടനങ്ങൾ എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ മുഖമൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോയില്ല. നല്ല രസമായിട്ടാണ് അവരിത് പ്രകടിപ്പിച്ചേക്കുന്നത്, അല്ലെങ്കിൽ അഭിനയിച്ച് ഫലിപ്പിച്ചേക്കുന്നത്. അതുകൂടി കൂടി കാരണമെന്ന് പറയാൻ സാധിക്കും. അത് തിരക്കഥ പോലെ നിന്നു, അതുപോലെ തന്നെയാണ് ഈ പ്രകടനങ്ങളും ചിത്രത്തിനുള്ളിൽ നിന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ട്രിപ്പ് പോയ ഒരു ഫീൽ, അല്ലെങ്കിൽ ഒരു ദ്വീപിലേക്ക് ഒരു ട്രിപ്പ് പോയ ഒരു ഫീൽ കിട്ടും. കാരണം കാഴ്ചകൾ എന്നുള്ളത് വളരെ സുന്ദരമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. നല്ല വിഷ്വൽസ് ആണ്, റിച്ച് ആയിട്ടുള്ള വിഷ്വൽസ് ആണ് സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ ഒരു ലൊക്കേഷനിൽ അല്ലെങ്കിൽ ഒരു ദ്വീപിൽ ഒരു ട്രിപ്പ് പോയിട്ട് കാഴ്ചകളൊക്കെ കാണിക്കില്ലേ, ആ ഒരു പ്രതീതി തീർച്ചയായിട്ടും ഈ ഒരു സിനിമയിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അത് എടുത്തു പറയേണ്ടത് എം ജി രാധാകൃഷ്ണനാണ് ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിട്ടാണ് അദ്ദേഹം ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ തന്നെ സിനിമയ്ക്ക് വേണ്ടി ഒപ്പിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഐസക് തോമസിൻ്റെയാണ് മ്യൂസിക് വർക്ക് എന്നുള്ളത്. അത് വലിയ ആഹാ ഓഹാ മ്യൂസിക് ഒന്നുമല്ല, വളരെ ലൈറ്റായിട്ടാണ് മ്യൂസിക്കൊക്കെ പോകുന്നത്. നല്ല രസമായിട്ടാണ് അത് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത്യാവശ്യം ടെക്നിക്കലിയും അത്യാവശ്യം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഈ ഒരു സിനിമ നൽകുമെന്നുള്ളത് തന്നെയാണ് വസ്തുത എന്നുള്ളത്. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഇതൊരു കുഞ്ഞു സിനിമയാണ്. പക്ഷേ ഒരു കുഞ്ഞു സിനിമയാണെങ്കിലും നല്ല മെസ്സേജുകൾ നൽകുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഫീല് നൽകുന്ന രീതിയിലുള്ള ഒരു ചിത്രം തന്നെയാണ്. സോ അത്യാവശ്യം ഫീൽ ഗുഡ് സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ധൈര്യമായിട്ടൊന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് Akasathinte Niram എന്നുള്ളത്. പേഴ്സണലി എനിക്ക് അത്യാവശ്യം വർക്കൗട്ട് ചെയ്ത് കണ്ടു തീർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തെന്നില്ലാത്തൊരു ഫീലായിരുന്നു മനസ്സിനുള്ളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് കേവലം ഒരു എന്താണ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമയെന്ന് പറയാൻ പറ്റില്ല. മറിച്ച് സിനിമ കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ മനസ്സിലേക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കാനൊക്കെ എത്തിയേക്കും. അത് അത്തരത്തിലുള്ള ഒരു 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 ത്രെഡൊക്കെയാണ് ചിത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഒരു സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്. പത്തിൽ ഏഴ്. കുടുംബമൊക്കെ ആയിട്ടിരുന്ന് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കുഞ്ഞു നല്ല സിനിമയാണിത്. കണ്ടിട്ട് അഭിപ്രായങ്ങൾ പങ്കുവച്ചേക്കണം. നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.